എനിക്കൊന്നും പറയാനില്ല.
എന്നാലും.
സാധാരണ എനിക്ക് എന്തെങ്ങനെ മമ്മൂട്ടിക്ക് എങ്ങനെ award കൊടുക്കാതിരിക്കാം എന്നുള്ളതാണ് എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല സിനിമകളുണ്ടാവട്ടെ. നല്ല സിനിമകൾ ഉണ്ടാക്കാൻ വേണ്ടി പ്രേക്ഷകനാണ് നല്ല സിനിമകളിലേക്ക് സിനിമാ പ്രവർത്തകരെ നയിക്കുന്നത്.
ഓക്കെ, നൻപകൽ നേരത്ത് മയക്കത്തിന് അന്ന് സ്റ്റേറ്റ് award കിട്ടി. ഈ സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു വാക്കാണ്, അത്ഭുതമാണ് എനിക്ക് ഈ പ്രാവശ്യത്തെ award കിട്ടിയത് എന്നുള്ളതാണ്. കാലങ്ങളായിട്ട് അദ്ദേഹത്തിനെ ഹണ്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. പക്ഷേ ഈ വർഷത്തെ സ്റ്റേറ്റ് award ഒരു പക്ഷേ അത് പൃഥ്വിരാജ് ഡിസർവ് ആയിട്ടുണ്ടായിരുന്ന ഒരു അവാർഡാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഒരു പക്ഷെ അഭിനയം കൊണ്ടാണ് അത് കൊടുത്തത് എങ്കിൽ മമ്മൂട്ടിക്ക് തന്നെ കൊടുക്കണമെന്ന് പല ആളുകളും സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടി പച്ചയായി അഭിനയിച്ച ഒരു സിനിമയാണ് കാതൽ എന്ന സിനിമ, കാതൽ the core. ആ ഒരു സിനിമയിലെ അഭിനയം ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു പ്രത്യേകതരം സ്റ്റൈലായിരുന്നു ആ സിനിമയിൽ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ആളുകൾ ആ ഒരു കാര്യം പറയുന്നത്. ഒരുപക്ഷെ ആടുജീവിതം സിനിമക്ക് കിട്ടാനുള്ള കാരണം എല്ലാവർക്കും അറിയാം, ഡെഡിക്കേഷൻ തന്നെയാണ്. അപ്പൊ കാലങ്ങളായിട്ട് മമ്മൂട്ടിയെ ഇങ്ങനെ തട്ടി തട്ടി കളിക്കുന്ന ഒരു പ്രവണത അത് ഇവിടെ ഉണ്ട്. എന്നിരുന്നാൽ പോലും ഒരു award കിട്ടിയില്ലെങ്കിലും എനിക്കൊന്നും സംഭവിക്കാനില്ല എന്ന് തന്നെയാണ് മമ്മൂക്ക പലപ്പോഴായിട്ട് പറയാറുള്ളത്. അത് അങ്ങനെയാണ്. മമ്മൂട്ടിക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മുടെ എല്ലാവരുടെയും ഒരു എന്താ പറയുക സ്നേഹം വേ അത് മാത്രം മതി. നമ്മൾ അദ്ദേഹത്തിന്റെ സിനിമ പോയി കണ്ടാൽ മാത്രം മതി. അത്രയൊക്കെ അദ്ദേഹത്തിന് ആഗ്രഹമുള്ളൂ. അതായത് അദ്ദേഹം ഡെഡിക്കേഷൻ ചെയ്ത് അഭിനയിക്കുന്ന പുതിയ രീതിയിലുള്ള അഭിനയ മുഹൂർത്തങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അത് എൻ്റെ ആരാധകര് സിനിമ കാണുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടണം എന്ന് മാത്രമേ അദ്ദേഹം ചിന്തിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഒരു പക്ഷേ മമ്മൂട്ടി കമ്പനി എന്ന സിനിമകൾ ഒരുപാട് സിനിമകൾ ചെയ്തല്ലോ. ആ ഒരു സിനിമയിൽ ഓരോ ജോണറും ഒരിക്കലും ഒരു വയലൻസിനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലുള്ളതൊന്നും അല്ലായിരുന്നു. ഒരു വേറിട്ട സിനിമ അനുഭവം തരാനാണ് അദ്ദേഹത്തിന്റെ കമ്പനി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ ടർബോ എന്ന സിനിമയാകാൻ ഒരു പക്ഷേ ഒന്ന് ഒരു ഫൈറ്റ് ലെവലിലേക്കൊക്കെ ഒരു സിനിമ അങ്ങനെ കൊണ്ടുപോയത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇനി ബസൂക്ക എന്ന സിനിമ വരാൻ കിടക്കുന്നു. ടീസർ തന്നെ പൊളിച്ചടക്കിയതാണ്. നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എന്തുകൊണ്ട് മമ്മൂട്ടിക്ക് award കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹം മൂവി മാൻ എന്ന ചാനൽ പറയുന്ന ഒരു ചെറിയ ക്ലിപ്പാണ്.
നൻപകൽ.
നാലാമത്തെ നാഷണൽ അവാർഡായിരിക്കും.
ആ നാലാമത്തെ അഞ്ചാമത്തെ ഒക്കെ നമ്മൾ കാത്തിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ?
അതെ.
നമ്മളിപ്പോ ആ- ആ- അവസാനത്തെ നാഷണൽ award കഴിഞ്ഞിട്ട് ഇരുപത് കൊല്ലമായി. ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടുമ്പോൾ കാത്തിരുന്നിട്ട് കാര്യമൊന്നുമില്ല. അതൊക്കെ വരുമ്പോൾ പോകും, വന്നാൽ ഒന്നുമില്ലെങ്കിൽ അതിനെപ്പറ്റി ആലോചിക്കുന്ന കാര്യം.
ഓക്കെ, പത്ത് ഇരുപത് വർഷത്തോളമൊക്കെയാണ് ഓരോ അവാർഡിനു വേണ്ടി അദ്ദേഹം കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഈ വർഷത്തെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നാഷണൽ അവാർഡിലും സ്റ്റേറ്റ് അവാർഡിലും അദ്ദേഹത്തിന്റെ സിനിമകളുണ്ട് എന്നുള്ള ഒരു നുണപ്രചരണം ഇവിടെ പ്രചരിപ്പിച്ചിരുന്നു. ഒരുപക്ഷെ മീഡിയാസിനെ അറിയുന്ന ഒരു കാര്യം തന്നെയാണ് മമ്മൂട്ടിയുടെ സിനിമ നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമ നാഷണൽ അവാർഡിന് പരിഗണിക്കുകയല്ല, ഇന്ത്യ കേരളത്തിൽ നിന്ന് സൗത്ത് ഇന്ത്യയിൽ നിന്ന് ആ സിനിമ സെലക്ഷൻ ബോർഡിലേക്ക് പോലും വെച്ചിട്ടില്ല എന്നുള്ളതാണ്. അത് നമുക്ക് പ്രത്യേകിച്ച് ചിന്തിക്കാനൊന്നുമില്ല. മമ്മൂക്കയോട് ഇഷ്ടമില്ലാത്ത പല ആളുകളും സൗത്ത് ഇന്ത്യൻ ജൂറിയിലുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അതുകൊണ്ടാണല്ലോ പേരൻപ് എന്ന സിനിമയെ തഴഞ്ഞിടാനും മാത്രം അവർക്ക് തോന്നിയത്. അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നാഷണൽ അവാർഡും അതേപോലെ സ്റ്റേറ്റ് അവാർഡും അതൊന്നും ഇനി മമ്മൂക്കയെ തേടി വന്നില്ലെങ്കിലും ഒന്നും സംഭവിക്കാനൊന്നും പോണില്ല. കാരണം അദ്ദേഹത്തിന്റെ അഭിനയ മുഹൂർത്തങ്ങൾ പല ആളുകളും ഇപ്പോഴും പഠിക്കാൻ വേണ്ടി റെഫറൻസ് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പൊ പൃഥ്വിരാജ് തന്നെ പറഞ്ഞതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനകത്ത് ഞാൻ മത്സരിക്കുന്നു എന്ന് പറയുന്ന ഒരു തമാശ അത് ഒരിക്കലും ആവർത്തിക്കരുത്. അദ്ദേഹത്തിനെ കണ്ട് സിനിമയിൽ ഒരു ഇൻസ്പയർ ആയിട്ട് അഭിനയിക്കുന്ന ഒരു മനുഷ്യനാണ്, പുതിയത് എന്തെങ്കിലും കണ്ടെത്താൻ ശ്രമിക്കുന്ന ഒരു മനുഷ്യനാണ്, ലാലേട്ടനെയും മമ്മൂക്കയെ പോലെയുള്ള ആളുകളെ കുറിച്ച് അഭിമാനം കൊള്ളുന്ന ഒരു മനുഷ്യനാണ് എന്നാണ്. ഒരുപക്ഷെ ആടുജീവിതം എന്ന സിനിമ മമ്മൂട്ടി ഇല്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും നടക്കില്ല എന്നാണ് ബ്ലസ്സി പറയുന്നത്. അതൊന്ന് കേൾക്കാം.
Mammukka എന്ന് പറഞ്ഞ ഒരാൾ ഇല്ലെങ്കിൽ ഈ ആടുജീവിതം പോലും ഉണ്ടാവില്ല.
ഓക്കെ, അതെന്താണ് പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കാഴ്ച എന്ന സിനിമയുടെ കഥയുമായിട്ട് മമ്മൂക്കയുടെ അടുത്ത് പോവുകയാണ്. മമ്മൂട്ടിയോട് ആ ഒരു കഥയുടെ ത്രെഡ് പറഞ്ഞപ്പോ മമ്മൂക്ക തന്നെ പറയുന്നു, നിങ്ങൾ ഈ കഥ അത് ഡെവലപ്പ് ചെയ്ത് വരൂ എന്ന്. അങ്ങനെ അദ്ദേഹത്തിന് യാതൊരു കോൺഫിഡന്റും ഇല്ലാത്തൊരു വിഷയമായിരുന്നു. പക്ഷെ ആ ഒരു ഒറ്റ ഡയലോഗിന്റെ പുറത്ത് നിങ്ങളത് എഴുതി വരും, നിങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ട്, അത് എഴുതൂ, നിങ്ങൾ മനസ്സിൽ കണ്ടത് എന്താണോ അത് എഴുതൂ. അന്ന് പേന പിടിച്ചതാണ് ബ്ലസ്സി. ചെയ്ത സിനിമകളൊക്കെ വ്യത്യസ്തമാണ് അല്ലെ? ഒരുപക്ഷെ കാഴ്ചയും തന്മാത്രയും നമ്മുടെ രണ്ട് ലെജൻഡ് ആക്ടേഴ്സിനെ വെച്ച് ചെയ്തതാണ്. രണ്ടിലും സ്റ്റേറ്റ് അവാർഡ് വാങ്ങിക്കൊണ്ടുവന്ന സിനിമകളാണ്. അപ്പോൾ വളരെ വ്യത്യസ്തമായ രീതിയിൽ കഥകൾ എഴുതാൻ ഒരു പ്രചോദനമായത് മമ്മൂട്ടിയാണ്. ആടുജീവിതം എന്ന സിനിമ അത് എഴുതാന് പ്രചോദനമായത് മമ്മൂട്ടി തന്നെയാണ് എന്ന് ബ്ലസ്സി പറയുകയാണ്. അപ്പോ ആടുജീവിതം എന്ന സിനിമയ്ക്ക് കിട്ടിയ അംഗീകാരങ്ങളിൽ മമ്മൂക്കയ്ക്കും അർഹതപ്പെട്ടത് തന്നെയാണ്. കാരണം ബ്ലസ്സി തന്നെ പറയുന്നു, എഴുത്തുകാരനായ ബ്ലസ്സി തന്നെ അത് തന്നെ പറയുന്നു, സംവിധായകനായ ബ്ലസ്സി അത് തന്നെ പറയുന്നു, ആടുജീവിതം എന്ന സിനിമ ഉണ്ടാവാൻ തന്നെ കാരണം മമ്മൂക്കയാണ് എന്ന്. അപ്പൊ ഇവിടെ ഫാൻ ഫൈറ്റിന്റെ കാര്യങ്ങൾ ഒന്നും തന്നെ വേണം എന്നില്ല. കാരണം ഇവിടെ എന്തിനാണ് ഫാൻ ഫൈറ്റ്? മമ്മൂക്ക പല ആവർത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അദ്ദേഹത്തിനെ അവാർഡുകളിൽ നിന്ന് തഴയുന്ന ഒരു കാര്യം അദ്ദേഹത്തിന് അറിയാം. ഇനി എനിക്ക് അവാർഡൊന്നും വേണമെന്നില്ല, എനിക്ക് എൻ്റെ ആരാധകരെ പ്രീതിപ്പെടുത്തുന്ന രീതിയിൽ സിനിമകൾ ചെയ്തു പോയാൽ മതി എന്നുള്ളതാണ്. ഇപ്പൊ ഇറങ്ങിയ ഒരു സിനിമയും ഫ്ലോപ്പല്ല, അതാണ് പ്രത്യേകത. ഒരു സിനിമ പോലും ഫ്ലോപ്പല്ല എന്നുള്ളതാണ്. എം ടി വാസുദേവൻ നായരുടെ ഒരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടിയെ തന്റെ മകനെ പോലെ കാണുന്ന ഒരു മനുഷ്യൻ. ഏറ്റവും കൂടുതൽ അവാർഡുകൾ മമ്മൂട്ടിക്ക് വാങ്ങിക്കൊടുത്തത് എം ടിയുടെ തിരക്കഥകളിലൂടെയാണ്. അതുകൊണ്ടൊക്കെ തന്നെ മമ്മൂട്ടിയോട് ഒരു പ്രത്യേക സ്നേഹമുണ്ട് എന്ന് എം ടി പറയാറുണ്ട്. അപ്പൊ ചില കഥകൾ എഴുതുന്ന സമയത്ത് എഴുതി തീരാൻ നേരത്ത് എന്റെ മനസ്സിൽ ആ വിഷ്വൽ അങ്ങോട്ട് വരും, അത് മമ്മൂട്ടി ചെയ്താലേ നന്നാവൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒന്ന് കേൾക്കുക.
ചോദിക്കാറുണ്ട് ചിലരുടെ ഇന്റർവ്യൂവിൽ, മമ്മൂട്ടി ഉദ്ദേശിച്ചിട്ടാണോ അത് എഴുതിയത്? അല്ല, മമ്മൂട്ടി ഉദ്ദേശിച്ചിട്ടൊന്നും എഴുതാറില്ല. പക്ഷെ എഴുതി കഴിയുമ്പോൾ തോന്നും ഇത് മമ്മൂട്ടി ചെയ്താൽ കൊള്ളാമെന്ന് തോന്നും.
പക്ഷെ എഴുതി കഴിയുമ്പോൾ ഈ കഥാപാത്രത്തിനൊരു എൻ്റെ മനസ്സിലൊരു രൂപമുണ്ട്, രൂപഘടനയുണ്ട്, ആകൃതി, പ്രകൃതി, സംസാരം, ചലനം ഒക്കെ, ശരീരഭാഷ ഒക്കെ ഉണ്ട്. ഇതെല്ലാം ആ ഇന്ന ആൾ ആയാൽ പറ്റും എന്നെനിക്കൊരു തോന്നലുണ്ട്.
ആര് കഥ എഴുതി വരുമ്പോഴും മമ്മൂട്ടി ചെയ്താൽ അത് നന്നാവും എന്നുള്ള ഒരു തോട്ട് എല്ലാവർക്കും തോന്നാറുണ്ട്. അതുപോലെ തന്നെയാണ് ഒരു പക്ഷേ എം ടി വാസുദേവൻ നായർ എന്ന് പറയുന്ന മനുഷ്യന് മമ്മൂട്ടിയോട് ഇത്ര അധികം സ്നേഹം. കാരണം എന്തെഴുതി വന്നാലും മമ്മൂട്ടി ചെയ്താലേ നന്നാവൂ എന്നുള്ളൊരു തോട്ട് അത് വരാറുണ്ട് പലപ്പോഴും. ഇപ്പൊ ഞാൻ തന്നെ ഒരുപാട് കഥ സിനിമ എഴുതിക്കൊണ്ടിരിക്കുന്ന മനുഷ്യനാ, ഒരുപാട് എഴുതിയതിന് പിന്നാലെ നടന്നുകൊണ്ടിരിക്കുന്ന മനുഷ്യനാ. എൻ്റെ കയ്യിൽ മമ്മൂട്ടിക്ക് വേണ്ടിയിട്ടൊരു കഥ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിലേക്ക് എത്താനുള്ള പ്രയാസം കൊണ്ടും അദ്ദേഹത്തിനെ പ്രൊഡക്ഷൻ കമ്പനി അദ്ദേഹത്തിനൊക്കെ വലിയ ചെലവാണ് എന്നുള്ള ഒരു കാരണം കൊണ്ട് അത് നടക്കുമോ എന്നൊന്നും എനിക്കറിയില്ല. ഇത് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളൊരു കാര്യമാണ്. അതിനുള്ള ശ്രമങ്ങൾ നമ്മൾ കുറെ കാലങ്ങളായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്നു. എത്തുമെന്ന് പ്രതീക്ഷിക്കാം, എന്തോ ആവട്ടെ. അപ്പോ മമ്മൂട്ടിയെ തഴയുന്നത് എന്തുകൊണ്ടാണ് എന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഒരിക്കൽ പറഞ്ഞു, ഒരു പുതിയ നടനാണ്, ഒരു ചെറിയ നടനാണ്, ആദ്യമായിട്ട് ഒരു എത്ര ഇരുപത്തിനാല് വയസ്സിലായിട്ടാണ് പൃഥ്വിരാജ് അന്ന് award വാങ്ങുന്നത്. വാസ്തവം എന്ന സിനിമയ്ക്കാണെന്ന് എനിക്ക് എൻ്റെ ഒരു ഓർമ്മ. അന്ന് മമ്മൂട്ടിയുടെ കറുത്ത പക്ഷികൾക്കാണ്, അല്ലേ? അതന്നെയല്ലേ? തെറ്റാണെങ്കിൽ തിരുത്തണേ, ഞാൻ റെഫറൻസ് ചെയ്തിട്ടൊന്നല്ല പറയുന്നത്. എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ പെട്ടെന്ന് യൂട്യൂബിൽ കണ്ടതാണ്. അപ്പൊ പെട്ടെന്ന് എനിക്കത് റിയാക്ട് ചെയ്യണം തോന്നി ചെയ്യുന്ന വീഡിയോ ആണ്. അങ്ങനെ അദ്ദേഹത്തിന് അന്ന് award കൊടുക്കാതിരിക്കാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ചെറിയ പയ്യൻ നന്നായി അഭിനയിച്ചു, മമ്മൂട്ടിയുടെ മുകളിൽ എന്തായാലും എത്തുകയൊന്നുമില്ല, എന്നിരുന്നാലും അത് അയാൾക്ക് കൊടുക്കാം. അങ്ങനെയാണ് ആദ്യമായിട്ട് കൊടുക്കുന്നത്. പക്ഷെ ഈ വർഷം എന്തുകൊണ്ട് പൃഥ്വിരാജിന് കിട്ടി എന്നുള്ളതിനുള്ള ഇനി ഉത്തരങ്ങൾ പറയേണ്ടതായിട്ടില്ല. അത് മമ്മൂട്ടിയെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കും വ്യക്തമായിട്ട് അറിയാം. അതായത് അഭിനയം കൊണ്ട് മമ്മൂട്ടിയുടെ അടുത്തെത്താനൊന്നും കഴിയില്ല, പക്ഷെ അദ്ദേഹം ചെയ്ത ഒരു വലിയ ഡെഡിക്കേഷൻ അവിടെ വേറെ കിടക്കുന്നുണ്ട്. ആ ശരീരത്തിന്റെ ഭാരം കുറയ്ക്കുന്നതും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ആ സിനിമ അത്രയധികം ത്യാഗങ്ങൾ ചെയ്ത് വന്നൊരു സിനിമയാണ്. അതിന് അർത്ഥം കാതൽ the core എന്ന സിനിമ ത്യാഗങ്ങൾ സഹിച്ച് വരാത്ത പടമെന്നല്ല കേട്ടോ. ജിയോ ബേബി വളരെ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് സിനിമ വന്നതിന് ശേഷം. അതായത് L G B T Q എന്ന ആ ഒരു വിഭാഗത്തിന് വേണ്ടി സംസാരിച്ചതിന് അത് ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട് എന്നുള്ളത്. അത് പോട്ടെ, എന്തോ ആവട്ടെ. ഓക്കെ, അപ്പോ നാഷണൽ അവാർഡിലേക്ക് ഇവിടെ കേരളത്തിൽ നിന്നുള്ള ജൂറികളിലേക്ക് ആ ഒരു സിനിമ കൊടുക്കാതിരുന്നത് മമ്മൂട്ടിയോട് വിരോധമുള്ള ഒരാളാണ്. അത് നമ്മൾ കണ്ടെത്തുക തന്നെ ചെയ്യണം, കണ്ടെത്തിയേ ഒക്കൂ. എന്തുകൊണ്ടാണ് നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമ അത് ജൂറികളുടെ കണ്ണിൽ പെടാതെ പോയത് എന്ന്? ഒരുപാട് അവാർഡുകൾ വാങ്ങിയ സിനിമ അങ്ങനെ പെട്ടെന്ന് കാണാതെ പോകേണ്ട കാര്യമൊന്നുമില്ല, അത്രേ ഉള്ളൂ. അപ്പൊ ഒരു best movie award L J പിക്ക് കിട്ടാനുള്ള ഒരു സാധ്യതയെങ്കിലും അവിടെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതൊക്കെ തഴയപ്പെടുന്ന രീതിയിൽ അത് മാറ്റി അതാണ് സംഭവം. ഓക്കെ, പിന്നെ സ്റ്റേറ്റ് അവാർഡ്, സ്റ്റേറ്റ് അവാർഡിൽ ഇനിയും മമ്മൂട്ടി അടുത്ത വർഷവും വരും, അതിലൊരു സംശയവും വേണ്ട. സ്റ്റേറ്റ് അവാർഡും നാഷണൽ അവാർഡും ഒക്കെ മമ്മൂട്ടിയുടെ മുന്നിൽ കൂടെ തന്നെ അദ്ദേഹത്തിനെ കബളിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അതായത് ഇനിയും മുന്നിലുണ്ടാവും. എത്ര എത്ര യുവജനങ്ങൾ ഇങ്ങനെ മാറി മാറി സിനിമയിൽ വന്നു പോയാലും മമ്മൂക്ക എന്ന് പറയുന്ന ലെജൻഡ് ആയിട്ടുള്ള ആ ആക്ടർ അവർക്ക് എല്ലാവർക്കും ഒരു എന്താ പറയുക ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ കൊടുത്തുകൊണ്ട് എന്നും മുന്നിലുണ്ടാവും. അത് അത്രയേ ഉള്ളൂ. അതിന് യാതൊരു സംശയവും വേണ്ട, ഒരു തർക്കവും വേണ്ട. അദ്ദേഹത്തിന്റെ പല സിനിമകളും നമുക്ക് ഒരിക്കലും എന്താ പറയാ കമ്പയർ ചെയ്യാൻ കഴിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് ഇന്ന ആള് ഇന്ന ക്യാരക്ടർ ചെയ്താൽ മമ്മൂട്ടിയേക്കാൾ നന്നാവുമോ എന്ന് നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ കഴിയില്ല എന്നുള്ളത്. കാരണം അദ്ദേഹം അഭിനയിച്ച് വെച്ചിട്ടുള്ളത് എല്ലാ സിനിമകളും അത് അദ്ദേഹത്തിന്റെ ഏറ്റവും ടോപ്പാക്കിയിട്ട് വെച്ചിട്ടുണ്ട് എന്നാ പറയുന്നത്. മമ്മൂക്ക നമുക്ക് തരുന്നതൊക്കെ ബെസ്റ്റാണ്. എല്ലാ പടങ്ങളും വിജയിക്കണമെന്നും ഹിറ്റ് ആവണമെന്നൊന്നും നമ്മൾ വിചാരിച്ചിട്ട് കാര്യമില്ല. ചില സിനിമ എനിക്ക് ഇഷ്ടപ്പെടും, നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നുമില്ല. അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പോ സിനിമകൾ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടേയിരിക്കും. മമ്മൂട്ടി എന്ന് പറയുന്ന ലെജൻഡ് ആക്ടർ ഇങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കും. പുതിയ തലമുറകൾ ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. സ്റ്റേറ്റ് അവാർഡിലും നാഷണൽ അവാർഡിലും എന്നും ടഫ് കോമ്പറ്റീഷനുമായിട്ട് മമ്മൂക്ക ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. ഒരു തർക്കവും വേണ്ടല്ല വിഷയത്തിൽ, ഒരു തർക്കവും വേണ്ട. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മൾ വീണ്ടും സിനിമാ വിശേഷങ്ങളുമായിട്ട് വരാം. അതുവരെക്കും this is Sandeep Edappal signing off.